ഹായ് ഫ്രണ്ട്സ് പറഞ്ഞേ. ഇൻട്രൊഡക്ഷൻ. ഹായ് ഫ്രണ്ട്സ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു evening വ്ലോഗാണ്. അമ്മയും ഹനയും ഒക്കെ ഇപ്പം കൊല്ലത്തുണ്ട്, ചാത്തന്നൂരുണ്ട്, അന്നയും ഉണ്ട്, അമ്മമ്മ. അപ്പൊ നമ്മളെവിടെ പോണ്? ആ അമ്മമ്മയെ കാണുന്നുണ്ടോ അതിനകത്തൂടെ? അപ്പൊ നമ്മളെവിടെ പോവുകയാണ്? ടാറ്റ പോവുകയാണ്. ഹനയ്ക്ക് എവിടെ പോണം? എവിടെ പോണം ഹനയ്ക്ക്? പറഞ്ഞു, ടാറ്റ പോണം. എവിടെ പോണം? ഇങ്ങോട്ട് നോക്കി പറ. ആ, എന്നിട്ടൊന്ന് ചിരിച്ചു കൊടുത്തേ, പാവമല്ലേ. അപ്പം നമ്മുടെ ഹന പറഞ്ഞതുപോലെ ഇന്നത്തേത് ഒരു evening വ്ളോഗാണ്. അപ്പം ഞങ്ങൾ പോകുന്നത് കൊല്ലത്തേക്കാണ് കേട്ടോ. വല്ലപ്പോഴുമാണ് കേട്ടോ ഹനയെ ഞങ്ങൾക്ക് കൊല്ലത്തേക്കൊക്കെ ഒന്ന് കിട്ടുന്നത്. അപ്പം ഞങ്ങളിന്ന് പോകുന്നത് ജസ്റ്റ് കൊല്ലത്തൊക്കെ ഒന്ന് നടക്കാനും കൊല്ലത്ത് എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കാനും ഒക്കെ ആയിട്ടുള്ളൊരു പോക്കാണ് കേട്ടോ. ഞങ്ങൾ നാലുപേരും മാത്രമാണുള്ളതെങ്കിൽ ഞങ്ങളുടെ സാരഥി മിക്കവാറും നിരഞ്ജന തന്നെയായിരിക്കും. അപ്പം നിരഞ്ജനയാണ് വണ്ടിയൊക്കെ ഓടിക്കുന്നത്. തൂത്തുക്കുടിയിൽ നിന്ന് ഹനയും കീർത്തനയൊക്കെ ചാത്തന്നൂരത്തേക്ക് 2 ദിവസമായതേ ഉള്ളൂ വന്നിട്ട്. അപ്പം ഇനിയിപ്പം എക്സാം ഡ്യൂട്ടിക്ക് കീർത്തനയ്ക്ക് പോയാൽ മതി. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ചേർത്തലയ്ക്ക് പോകണം. അങ്ങനെ അവർ ആകെ ബിസിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് കേട്ടോ ഞങ്ങൾക്ക് ഹനയെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഹനയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ ഞങ്ങൾ ഹനയും കൊണ്ട് പുറത്തേക്കൊക്കെ ഒന്ന് പോകാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി ഓട്ടിച്ച് വണ്ടി ഓട്ടിച്ച് ഇപ്പം വന്ന് നിൽക്കുന്നത് വാടി കടപ്പുറത്താണ്. അപ്പം വാടിയിൽ നിന്ന് മീനെങ്ങാണം ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഹാർബറിലൊന്നും ആരെയും കണ്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ റോഡ് സൈഡിൽ ഉള്ള കുറച്ച് മീൻ മേടിക്കാമെന്ന് കരുതി അങ്ങോട്ടത്തേക്ക് പോവുകയാണ്. മീനെല്ലാം മേടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ചിന്നക്കടയിലേക്ക് വന്നു കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ പോകുന്നത് ഗുരുപ്രസാദിലേക്കാണ് ഒരു ദോശ കഴിക്കാൻ. പ്ലീസ് പ്ലീസ്. നമ്മളിപ്പോൾ പോയി ദോശ എങ്ങനെ തിന്നും? നമ്മൾ ദോശ തിന്നാൻ മഞ്ഞ. എത്ര ദോശ തിന്നും? എന്റെ ടാറ്റ ടാറ്റ പറയുന്നു. അങ്ങനെ ഞങ്ങൾ ഗുരുപ്രസാദിലോട്ട് നടന്നു പോകുന്ന വഴിക്ക് വെഡ് സ്റ്റാർ എന്ന് പറയുന്ന ഒരു തുണിക്കടയിലെ ഫ്രണ്ടിൽ നിന്ന സെക്യൂരിറ്റി ഹനയ്ക്കൊരു ബലൂണൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഹന ആകെ സർപ്രൈസ്ഡും സന്തോഷവും ഒക്കെ ആയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഗുരുപ്രസാദിലെത്തി. അപ്പം ഹന ഇതിനു മുമ്പ് ഞങ്ങളോടൊപ്പം വന്നിട്ടുണ്ട് കേട്ടോ ഗുരുപ്രസാദിൽ. അവൾക്ക് ദോശയൊക്കെ ഇച്ചിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ വിചാരിച്ചു ഇച്ചിരി മസാല ദോശ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. മസാല ദോശയും സാധാരണ ദോശയാണ് കേട്ടോ വാങ്ങിച്ചത്. ഞാൻ വിചാരിച്ചോളും മസാല ദോശ കഴിക്കത്തില്ലെന്ന്, പക്ഷേ അവൾക്ക് ഇഷ്ടപ്പെട്ടത് മസാല ദോശയാണ് കേട്ടോ. അങ്ങനെ ദോശയെല്ലാം കഴിച്ച് ഞങ്ങൾ കൊല്ലത്തൊക്കെ ജസ്റ്റൊക്കെ ഒന്ന് കറങ്ങിയതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പം ഞങ്ങളുടെ ഈ ഒരു evening വ്ലോഗ്, ഈ ഒരു കുട്ടി വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.